അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തിയഞ്ച് വർഷത്തിലെ അർദ്ധവാർഷിക പരീക്ഷയുടെ ദുറൂസുൽ ഇഹ്സാനിൻ്റെ ഏഴാം ക്ലാസ്സിലെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഏഴാം ക്ലാസ്സിലെ ദുറൂസിൻ്റെ ചോദ്യങ്ങൾ വരാവുന്ന രൂപവും കൂടി ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം യോജിച്ചവ ചേർക്കാം എന്നതാണ്. ഇവിടെ ബ്രാക്കറ്റിൽ ചില ഭാഗങ്ങൾ നൽകിയിട്ടുണ്ട്. ആ ഭാഗം താഴെ കൊടുത്ത ചോദ്യങ്ങളിലേക്ക് യോജിപ്പിച്ച് ചേർത്തെഴുതുക എന്നുള്ളതാണ്. ചോദ്യം ഒന്ന്, കുടുംബബന്ധം മുറിക്കൽ. കുടുംബബന്ധം മുറിക്കൽ മഹാപാപമാണ്. ചോദ്യം രണ്ട്, മൻ വസലകി വസൽതുഹു വമൻ ഖതഅഖി ഖതഅതുഹു. ചോദ്യം മൂന്ന്, ഇന്നമാ യുവഫ സ്വാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്. ചോദ്യം നാല്, വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. ചോദ്യം അഞ്ച്, ഖുർആനിൻ്റെ വിശദീകരണമാണ് നബിചര്യ. ചോദ്യം ആറ്, അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ ഒന്നും സൃഷ്ടിയല്ല. ചോദ്യം ഏഴ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ദീന് പഠിച്ചവർ സ്വഹാബികൾ. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം പൂർത്തിയാക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, അള്ളാഹു ജനങ്ങളെ അവനിലേക്ക് ക്ഷണിക്കാൻ വഹിയിലൂടെ ഏൽപ്പിച്ചവരാണ് നബിമാർ. അള്ളാഹു ജനങ്ങളെ അവനിലേക്ക് ക്ഷണിക്കാൻ വഹിയിലൂടെ ഏൽപ്പിച്ചവരാണ് നബിമാർ. ചോദ്യം രണ്ട്, മുജ്തഹിദുകളായ പണ്ഡിതന്മാർ ഖുർആനിലെയും ഹദീസുകളിലെയും നിയമങ്ങൾ ക്രോഡീകരിച്ചു. ചോദ്യം മൂന്ന്, ആദരിക്കപ്പെടേണ്ടവയിൽ ഏറെ പ്രധാനമായതാണ് വിശുദ്ധ ഖുർആൻ. ചോദ്യം നാല്, ആയിരം മാസത്തേക്കാൾ പുണ്യമുള്ള രാവാണ് ലൈലത്തുൽ ഖദർ. ചോദ്യം അഞ്ച്, ഇൽമിൻ്റെ മജ്ലിസും സ്വർഗ തോപ്പിൽപ്പെട്ടതാണ്. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം രണ്ടെണ്ണം വീതം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, ഖൈറിൻ്റെ വഴികൾ. ഖൈറിൻ്റെ വഴികൾ. ഉത്തരം, പ്രസന്നമായ മുഖത്തോട് തൻ്റെ സഹോദരനെ കാണുക, രണ്ടാളുകൾക്കിടയിൽ നീതി ചെയ്യുക, ഒരാളെ വാഹനത്തിൽ കയറ്റാൻ സഹായിക്കുക. ചോദ്യം രണ്ട്, ശരീരം ഇഷ്ടപ്പെടാത്തവ. ഉത്തരം: അള്ളാഹുവിനെ വഴിപ്പെടുക, തെറ്റുകുറ്റങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുക. ഇത് ശരീരം ഇഷ്ടപ്പെടാത്തവയാണ്. ചോദ്യം മൂന്ന്, കുടുംബ ബന്ധം പുലർത്തുന്ന കാര്യങ്ങൾ. ഉത്തരം: ബന്ധുക്കളെ സന്ദർശിക്കുക, സുഖവിവരങ്ങൾ അന്വേഷിക്കുക, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. ചോദ്യം നാല്, അയൽപക്ക ബന്ധത്തിലെ ചില കാര്യങ്ങൾ. ഉത്തരം: അവർ അവരെ സന്ദർശിക്കണം, വിവരങ്ങൾ അന്വേഷിക്കണം, ദുഃഖത്തിലും സന്തോഷത്തിലും പങ്കുചേരണം. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, രണ്ട് പ്രതിഫലമുള്ള സ്വദഖ ഏതാകുന്നു? രണ്ട് പ്രതിഫലമുള്ള സ്വദഖ ഏതാകുന്നു? ഉത്തരം: കുടുംബത്തിൽപ്പെട്ടവർക്ക് നൽകുന്ന സ്വദഖ. കുടുംബത്തിൽപ്പെട്ടവർക്ക് നൽകുന്ന സ്വദഖ. ചോദ്യം രണ്ട്, ക്ഷമ ആരുടെ സ്വഭാവത്തിൽപ്പെട്ടതാകുന്നു? ക്ഷമ ആരുടെ സ്വഭാവത്തിൽപ്പെട്ടതാകുന്നു? ഉത്തരം: അമ്പിയാക്കളുടെയും അവരുടെ അനുയായികളുടെയും. അമ്പിയാക്കളുടെയും അവരുടെ അനുയായികളുടെയും. ചോദ്യം മൂന്ന്, മസ്ജിദുൽ അഖ്സയിൽ വെച്ചുള്ള നിസ്കാരത്തിൻ്റെ ശ്രേഷ്ഠത എന്താണ്? മസ്ജിദുൽ അഖ്സയിൽ വെച്ചുള്ള നിസ്കാരത്തിൻ്റെ ശ്രേഷ്ഠത എന്താണ്? ഉത്തരം: ആയിരം നിസ്കാരങ്ങളുടെ പ്രതിഫലമാണ്. ആയിരം നിസ്കാരങ്ങളുടെ പ്രതിഫലമാണ്. ചോദ്യം നാല്, അറഫ ദിന നോമ്പിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്ത്? ഉത്തരം: കഴിഞ്ഞുപോയതും വരാനിരിക്കുന്നതുമായ രണ്ട് കൊല്ലത്തെ ദോഷങ്ങൾ പൊറുപ്പിക്കും. കഴിഞ്ഞുപോയതും വരാനിരിക്കുന്നതുമായ രണ്ട് കൊല്ലത്തെ ദോഷങ്ങൾ പൊറുപ്പിക്കും. ചോദ്യം അഞ്ച്, ഭക്ഷണം കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബി ചര്യയിൽപ്പെട്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്? ഭക്ഷണം കഴിഞ്ഞാൽ നബി ചര്യയിൽപ്പെട്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്? ഉത്തരം: വിരലുകൾ ഊമ്പലും പാത്രം തുടച്ച് കഴിക്കലും താഴെ വീണ ഭക്ഷണം എടുത്ത് അഴുക്ക് നീക്കി കഴിക്കലും ഇതെല്ലാം നബിചര്യയിൽപ്പെട്ടതാണ്.
ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം വ്യക്തമാക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, ക്ഷമ. ക്ഷമ എന്നാലെന്ത്? ഉത്തരം, ശരീരത്തിന് ഇഷ്ടമില്ലാത്ത കാര്യത്തിൻ്റെ മേൽ അതിനെ ബന്ധനം ചെയ്യലാണ്. ചോദ്യം രണ്ട്, നാല് മദ്ഹബുകൾ. ഉത്തരം ഹനഫി, മാലിക്കി, ഷാഫിഈ, ഹംബലി. ചോദ്യം മൂന്ന്, വിശ്വാസപരമായ രണ്ട് ത്വരീഖത്തുകൾ. വിശ്വാസപരമായ രണ്ട് ത്വരീഖത്തുകൾ. ഉത്തരം അശ്അരി, മാതുരീദി. ചോദ്യം നാല്, സ്വാലിഹുകൾ. ഉത്തരം കളങ്കമില്ലാത്ത ഹൃദയവും നന്മകൾ നിറഞ്ഞ പ്രവർത്തനവുമായി ജീവിച്ചവരാണ് സ്വാലിഹുകൾ. ചോദ്യം ആറാമത്തെ ഭാഗം പൂരിപ്പിക്കാം എന്നതാണ്. തറക്തു ഫീക്കും അംറൈനി ലൻ തളില്ലു മാ തമസ്സബ്തും ബിഹി കിതാബുല്ലാഹി വസുന്നത്ത് റസൂലിഹി. തറക്തും തറക്തു ഫീക്കും അംറൈനി ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബുല്ലാഹി വസുന്നത്തി റസൂലില്ലി സല്ലല്ലാഹു അലൈഹി വസല്ലം. നല്ലതുപോലെ പഠിച്ച് മനസ്സിലാക്കി പരീക്ഷയിൽ ഉന്നത വിജയം നേടുക. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.